ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ recipe നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്കിതിന് കറികളൊന്നും ആവശ്യമില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചരി നമുക്ക് മൂന്നാലഞ്ച് പ്രാവശ്യം നല്ല പോലെ കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു നാല് മണിക്കൂർ കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അങ്ങനെ ഈ പച്ചരി ഇപ്പം കുതിരാൻ വെച്ചിട്ട് നാല് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഫുള്ളായിട്ടും കളഞ്ഞെടുക്കണം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഫുള്ളായിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ അരിയുടെ വെള്ളം മുഴുവനായിട്ടും കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിനി ഇത് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ മുഴുവൻ പച്ചരിയും നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇതുപോലെ പച്ചരി മുഴുവനായിട്ടും ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ വേവിച്ചതിന് ശേഷം തൊലി മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോഴും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് തന്നെ അരക്കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, അരിയുടെ വെള്ളം ഫുള്ളായിട്ടും ഒരരിപ്പയിലൂടെ അരിച്ച് മാറ്റിയതിന് ശേഷമാണ് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിയുടെ മുഴുവൻ വെള്ളവും നമ്മൾ ഇതുപോലെ ഒരു അരിപ്പയിലൂടെ ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോകും. ഇനി ഇത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, പിന്നെ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. കൂടെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ഇതിപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കട്ടിക്കാണ് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ഇനി ഇത് നമുക്ക് റെസ്റ്റിന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗവിലേക്ക് ഇതുപോലൊരു കുഴിയുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഓരോ തവി മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തുറന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ടിട്ടും വേവിച്ചെടുക്കണം. ഈ സമയത്തൊന്നും നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാനേ പാടില്ല. ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ ഇത് ചുട്ടെടുക്കണം. മറിച്ചിട്ടിട്ടും നമുക്കിതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. അടുത്തതും നമുക്കിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് മറിച്ചിട്ടിട്ടും ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ കറികളൊന്നും ആവശ്യമില്ല. കറികളൊന്നും കൂട്ടാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.